ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ദുബൈ കിരീടാവകാശി വരെ മതം വലിച്ചെറിഞ്ഞു. സൗദിയിലെ മുഹമ്മദ് ബിൻ സൽമാൻ മതം വലിച്ചെറിഞ്ഞു. തുർക്കി ഭരണാധികാരി എർദോഗാൻ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മതം വേണ്ട. എന്തുകൊണ്ടാണ് അവരെയൊക്കെ പറയുന്നതെന്നറിയാമോ? അവരൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളുടെ കണ്ണിലുണ്ണിയായിട്ടുള്ള മിനി പ്രവാചകന്മാർ. അവർക്കാർക്കും ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം ആവശ്യമില്ല. അവരൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഒരു ചിന്ന എക്സാമ്പിൾ പറഞ്ഞുതരാം. ഗൾഫ് കൺട്രീസിലെ അറബികളും അറബികളുടെ ഭാര്യമാരും വേണ്ട എന്ന് പറഞ്ഞു വലിച്ചെറിയുന്ന വേഷവിധാനം, അവര് വലിച്ചെറിയുന്ന സംസ്കാരം നുള്ളിപ്പെറുക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് അരിച്ചു പെറുക്കി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോ അപ്പിക്കുപ്പായം, മുഖം മറയ്ക്കുന്ന രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുഹമ്മദ് ബിൻ സൽമാന്റെ പെങ്ങന്മാരെയും മക്കളെയും ഭാര്യയെയും ഒക്കെ ദുബൈ രാജകുമാരിയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളൊന്ന് കാണണം. നിങ്ങൾ ഷെയ്ഖ മെഹ്റ എന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒന്ന് അടിച്ചു നോക്കണം. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള സ്വർണ്ണമുടിയുള്ള രാജകുമാരി എന്നറിയപ്പെടുന്ന ഷെയ്ഖ മെഹ്റയ്ക്ക് ഒരു ദിവസം വേണ്ടത് 14 ലക്ഷം രൂപയാണ്. 3 വർഷങ്ങൾക്ക് മുമ്പ് 14 ലക്ഷം രൂപയാണെങ്കിൽ ഇപ്പോൾ അത് 10-24 ലക്ഷം രൂപയായി കാണും ഒരു ദിവസം. എത്ര ബ്യൂട്ടീഷ്യന്മാര് അവരുടെ കൂടെ അവരെ ഒരുക്കുന്നതിന് വേണ്ടി. 14 കുതിരകൾ, അവർ കുതിരപ്പുറത്താണ് സഞ്ചരിക്കുക. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപഴകുന്നു. ഓർണമെന്റ്സ് ആണെങ്കിൽ ധാരാളം അണിയാറുണ്ട്. അവരുടെ വസ്ത്രത്തിൻ്റെയൊക്കെ ഒരു പകിട്ടൊന്ന് കാണേണ്ടത് തന്നെയാണ്. അവര് തല മറച്ച് നമ്മൾ ഒരു ചിത്രം പോലും നിങ്ങൾക്കതിനകത്ത് കാണാൻ പറ്റില്ല. ഒടുവില് പ്രസവിച്ചു, കുഞ്ഞായി. അവർക്ക് എന്ത്, അവർക്കാണല്ലോ പേഴ്സണൽ ലൈഫിൽ അവർക്കാണ് ഒരുപാട് എക്സ്പീരിയൻസ് അവരുടെ ജീവിതത്തിൽ. പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കിലാണെന്നറിയാം. എന്നാലും അങ്ങയെ ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ കത്ത്. അങ്ങയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. അങ്ങയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. അങ്ങയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. ഇന്നുവരെ പുരുഷന്മാര് ചൊല്ലുന്ന തൊലാക്കിനെ കുറിച്ച് മാത്രമല്ലേ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൂ. ഒരു ഇരട്ടത്താപ്പ് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഏത് പെണ്ണാണ് പെർഫ്യൂം അടിക്കുന്നത്? ഏത് പെണ്ണാണ് ലിപ്സ്റ്റിക് ഇടുന്നത്? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പെണ്ണേ, അങ്ങനെയല്ലേ ഇവന്മാര് കാറിക്കൂകാറുള്ളത്? എന്തേ പെണ്ണൊരുത്തി പുരുഷനെ വിവാഹമോചനം ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മൗലവി, ഒരു മൊല്ല, ഒരു ഉസ്താദ്, ഒരു പണ്ഡിതൻ, ഒരു സംഘടനാ നേതാവ് അതിനെതിരെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ കണ്ടോ? ഷെയ്ഖ മെഹ്റയ്ക്ക് സ്വർഗം വേണ്ടേ? എനിക്ക് സ്വർഗം തരാനും എന്റെ ഭർത്താവിന് സ്വർഗം കൊടുക്കാനും പള്ളിക്കുഴിയിൽ കബറിടത്തിന് സ്ഥലം വേണോ വേണ്ടേ, മഹലിൽ നിന്ന് അകത്തോ പുറത്തോ എന്ന് പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരും കാണുന്നില്ലേ ഇതൊന്നും? അപ്പോ അറേബ്യൻ ഭരണാധികാരിയുടെ മകൾക്ക് സ്വർഗം കിട്ടിയിട്ടില്ലെങ്കിൽ യുസലല്ലാഹു ഫിൽ യൗമിൽ ഖിയാമ, നിങ്ങളോട് അല്ലാഹു ചോദിക്കില്ലേ അനിന്നഈം, നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹമല്ലേ ഈ തഖ്വ, ഈ സൂക്ഷ്മത, ഈ ഇസ്ലാം, ഈ ദീൻ. അപ്പൊ അത് അവർക്ക് പകർന്നു കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കില്ലേ അല്ലാഹു? ലിത്തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ നന്മയും സൂക്ഷ്മതയും കൊണ്ട് പരസ്പരം ഉപദേശിക്കേണ്ടതല്ലേ. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, നിങ്ങൾ തിന്മയിൽ സഹകരിക്കരുത് എന്നല്ലേ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ പോലും നിങ്ങൾ അറേബ്യയിൽ പോയി ഇന്ത്യൻ ഇസ്ലാഹി സെന്ററുകളിൽ ജോലി ചെയ്യുന്ന മുസ്ലിം പുരോഹിതന്മാർ, ഹുസൈൻ സലഫിയെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് രാജാവെ അങ്ങയുടെ മകൾ നരകത്തിലാണല്ലോ, നരകത്തിന്റെ വിറകുകൊള്ളിയാണല്ലോ, ഒന്ന് അങ്ങേക്ക് ഉപദേശിച്ചുകൂടെ എന്ന് ചോദിക്കാത്തതെന്തേ? തല പോകുമെന്ന് പേടിയാ. അപ്പൊ പാവപ്പെട്ടവനു മാത്രം ഫോളോ ചെയ്യാനുള്ളതാണല്ലേ ഈ മതനിയമം? അല്ല, നമ്മുടെ നാട്ടിലെ പൊതുനിയമവും അങ്ങനെയാണ് കേട്ടോ. രാഷ്ട്രീയക്കാർക്ക് ലംഘിക്കാനും പാവങ്ങൾക്ക് ഫോളോ ചെയ്യാനുമുള്ള നിയമമാണ്. പക്ഷെ ഇനി അത്തരം ഉടായിപ്പൊക്കെ നടക്കുവോന്നേ ഉസ്താദെ, നടക്കുവോ? ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച ദുബൈ കിരീടാവകാശിയെ കുറിച്ച് വന്ന വാർത്തയൊന്ന് കേട്ടോളൂ.
Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ ഭാരത സന്ദർശനം ചരിത്രത്താളുകളിൽ ഇടം പിടിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കിക്കൊണ്ടാണ് ഷെയ്ഖ് ഹംദാൻ UAE-യിലേക്ക് മടങ്ങിയെത്തിയത്.
അയ്യോ, കാഫിറായിട്ടുള്ള ആളല്ലേ നരേന്ദ്രമോദി. അയാൾ ഭരിക്കുന്ന ഒരുപാട് കാഫിറുകൾ തിങ്ങിപ്പാർക്കുന്ന സ്വതന്ത്ര ഭാരതത്തിൽ ദുബൈ കിരീടാവകാശിക്ക് ബന്ധമോ? അപ്പപ്പപ്പപ്പോ, കഴിഞ്ഞില്ലേ കാര്യം. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഖുർആനിനെതിരാണല്ലോ അദ്ദേഹം പ്രവർത്തിച്ചത്. കാഫിറുകളെ നിങ്ങൾ മിത്രങ്ങളായി സ്വീകരിക്കരുത്, അവരുമായി കരാറുകളിൽ നിങ്ങൾ ഏർപ്പെടരുത്, അവരെ നിങ്ങൾ ഉറ്റമിത്രമാക്കരുത്, അവരുടെ സാക്ഷിത്വം നിങ്ങൾ സ്വീകരിക്കരുത്. ആ വിഗ്രഹാരാധകരാകുന്ന അമുസ്ലിങ്ങൾ അള്ളാഹു ശപിച്ചവരാണ്, അള്ളാഹു കോപിച്ചവരാണ്, അള്ളാഹു വഴിപിഴപ്പിച്ചവരാണ്. പരസ്യമായിട്ടാണ് ഖുർആൻ ലംഘനം നടത്തുന്നത്. ഉസ്താദുമാരെ, നിങ്ങൾക്കൊന്ന് ഉപദേശിച്ചിട്ട് ദുബൈ കിരീടാവകാശിക്ക് സ്വർഗം കൊടുക്കാൻ ഒരു ബാധ്യതയില്ലേ? നാളെ പടച്ചു നിങ്ങളോട് ചോദിക്കില്ലേ?
ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് 2 ദിവസത്തെ സന്ദർശനത്തിനായി ഷെയ്ഖ് ഹംദാൻ ഭാരതത്തിലെത്തിയത്.
ശരിയാകുമോ ഇതൊക്കെ? ഇസ്രയേലുമായിട്ടുവരെ സൗദി അറേബ്യയ്ക്കും ദുബൈക്കും ഖത്തറിനും ഈജിപ്തിനും ഇന്തോനേഷ്യയ്ക്കും ഒക്കെ ഒരുപാട് കരാറുകൾ. എങ്ങനെ ശരിയാകും? നമുക്ക് അവരെയൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ? ബക്കറ്റും ചൂലുമായിട്ടൊക്കെ ഇറങ്ങി അവരെ വൽ അസ്റിന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, അവർക്കുണ്ടാകുന്ന ഒരു നഷ്ടത്തെക്കുറിച്ചിട്ട് അവരെ ബോധ്യപ്പെടുത്തണ്ടേ? വത്തവാസൗ ബിൽ ഹഖ് വത്തവാസൗ ബിസ്സബ്ർ, ആ ഹക്ക് സത്യം കൊണ്ട് അവരെ പരസ്പരം ഉപദേശിക്കണ്ടേ? അവരെയൊക്കെ നേരായ വഴിക്ക് നടത്താനുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? അതെന്തായിരിക്കും ഇവർ ചെയ്യാത്തത്? നമ്മളെയൊക്കെ ഉപദേശിക്കാനും നമ്മളെയൊക്കെ ആദ്യത്തെ ഭർത്താക്കന്മാരെ ഏൽപ്പിക്കാനും ആദ്യത്തെ ഭാര്യമാരെ ഏൽപ്പിക്കാനും പള്ളി മഹലിൽ നിന്നകത്തോ പുറത്തോ എന്നൊക്കെ തീരുമാനിക്കാനും ഒക്കെ ഇവിടെ വലിയ ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ട്. എന്തേ ഇതൊന്നും നിങ്ങൾക്ക് ബാധ്യതയില്ലേ? തൊട്ടാ കൈ പൊള്ളു അല്ലേ? ദുബൈയിൽ പോയിട്ടും സൗദിയിൽ പോയിട്ടും കിരീടാവകാശി നരകത്തിലാണെന്ന് പറയാൻ പറ്റുമോ? നമ്മളെന്ത് വിവരമില്ലാത്ത കാര്യം പറഞ്ഞത്? കഴുത്തിന് മുകളിൽ തലയില്ലെങ്കിൽ കാണാൻ വലിയൊരു രസമുണ്ടാകത്തില്ല. അപ്പോ ഇസ്രയേല് ജൂതരാഷ്ട്രമല്ലേ? അല്ലേ? റഷ്യയിൽ പോയിട്ട് ഹമാസിന് വേണ്ടി കൊടി ഉയർത്തിയതിന്റെ പേരിൽ മലയാളി വിദ്യാർത്ഥികളടക്കം നാട് കടത്തപ്പെട്ട വാർത്ത നിങ്ങൾ കണ്ടായിരുന്നല്ലോ? അതൊന്നും നമ്മൾ കാണത്തില്ലല്ലോ അല്ലേ? ആ ശരി. അമേരിക്കയിൽ ട്രംപ് ക്യാമ്പസുകൾ ക്ലീൻ ചെയ്തത് നിങ്ങൾ കണ്ടിരുന്നോ? ഹമാസ് അനുകൂല മുദ്രാവാക്യം മുഴക്കിയ, ഹമാസിനു വേണ്ടി പ്രതിഷേധിച്ച ആളുകളെയൊക്കെ ചവിട്ടി പുറത്താക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നോ? ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ് ഒന്നും കണ്ടില്ല അല്ലേ? അതൊന്നും കാണാൻ ഒരു പക്ഷെ നമുക്ക് സാധിച്ചെന്ന് വരില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങൾക്ക് അതൊന്നും ഒരു വാർത്തയല്ല. നമ്മുടെ മാധ്യമങ്ങൾ അത്തരം വാർത്തകൾ മുക്കുന്ന തിരക്കിലാണ്. പക്ഷെ അത് നമുക്ക് പൊക്കിയല്ലേ പറ്റൂ, അതുകൊണ്ടാണ്. അപ്പോൾ ദുബൈ രാജകുമാരൻ, ദുബൈ കിരീടാവകാശി, സൗദി കിരീടാവകാശിയൊക്കെ പബ്ലിക്കായിട്ട് മതം വിടുന്നു, ഖുർആൻ വലിച്ചെറിയുന്നു. കാണുന്നുണ്ടാകുമല്ലോ അല്ലേ? ശരി, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും നമ്മളത് കാണും, നിങ്ങളോടത് തുറന്നു പറയുകയും ചെയ്യും. എന്താണെന്നറിയാമോ? ഈ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലെ കുത്തിലും കോമയിലുമൊക്കെ ആരാണെന്നേ അഭിരമിച്ച് കിടക്കുന്നതെന്ന്. ലം യഖിറു അലൈഹാ സുംഅൻ വഉംയാന. ഖുർആനാണെങ്കിലും ശരി, ഹദീസാണെങ്കിലും ശരി, ഇസ്ലാമാണെങ്കിലും ശരി, അത് കണ്ടാലുടനെ നിങ്ങൾ അന്ധരായും ബധിരരായും കൊണ്ട് അതിലേക്ക് ചാടി വീഴരുതേ എന്ന് പറഞ്ഞത് ഖുർആനാണ്. അതുകൊണ്ട് അതിനകത്ത് നിന്നും തള്ളാനുള്ളത് തള്ളുകയും കൊള്ളാനുള്ളത് കൊള്ളുകയും ചെയ്യലാണ് എല്ലാ തലയ്ക്കകത്ത് ആളുതാമസമുള്ളവരുടെയും ഡ്യൂട്ടി. നന്ദി.